അതേപോലെ ഒരു അഞ്ച് പ്രാവശ്യം കണ്ടിന്യൂ ചെയ്ത്. Inhale, hold, exhale. Inhale, hold, exhale. Okay, കണ്ണു തുറന്നേ, കണ്ണു തുറന്നേ. ഓക്കെ, കണ്ട, എൻ്റെ കയ്യിൽ തന്നെ ഇവിടെ ഇങ്ങനെ, ഓക്കെ, ഈ വിരലിൻ്റെ അകത്ത് ഞാനൊരു ഗോൾഡൻ ബട്ടൺ വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് ഇമാജിൻ ചെയ്യുക, ഒരു ഗോൾഡൻ ബട്ടൺ ഉണ്ടെന്ന് ഇമാജിൻ ചെയ്യണം കേട്ടോ. ഷുവർ അല്ലേ? കാണാൻ കഴിയുന്നുണ്ടോ ആ ഗോൾഡൻ ബട്ടൺ? ഓക്കെ, ആ ഗോൾഡൻ ബട്ടണിലേക്ക് മാത്രം നോക്കിയിരിക്കുക. ആ ഗോൾഡൻ ബട്ടൺ വന്ന് നെറ്റിയിലേക്ക് ടച്ച് ചെയ്യുമ്പോൾ ആ സെക്കൻഡ് നീ ഉറങ്ങും. Okay, deep and deep and deep relaxation, deeper and deeper, deeper and deeper, deeper and deeper, deeper and deeper, deep stage of relaxation, deep stage of relaxation, deep stage of relaxation, deeper and deeper, deeper and deeper, deeper and deeper, deeper and deeper, deep stage of relaxation, deeper and deeper, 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 deep stage of relaxation, deep stage of relaxation, deep stage of relaxation, deep stage of relaxation. Sleep. Very good. Ajith കണ്ണു തുറക്കുമ്പോൾ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ അജിത്തെ? അജിത്ത് കണ്ണു തുറക്കുമ്പോൾ അജിത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാ? ആരെയാണ് കാണേണ്ടത് ഇവിടെ? അജിത്തിന് ആരെയാ കാണണ്ടേ? അമ്മ ഇവിടെ വന്നാലോ? അമ്മയെ കൊണ്ടുവരട്ടെ? അമ്മയെ ഞാനോട് വിളിച്ചു വരട്ടെ? അജിത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അജിത്തിൻ്റെ അമ്മയാണല്ലേ? ഞാൻ അമ്മയെ വിളിക്കാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അമ്മ എത്രയും പെട്ടെന്ന് ഇവിടെ വരും. ഓക്കെ, അജിത്ത് കണ്ണു തുറക്കുമ്പോൾ അജിത്തിൻ്റെ അമ്മയുടെ പേരെന്താ? എന്താണ്? അപ്പം പുള്ളിക്കാരത്തി വരാൻ അവിടെ വെച്ച് സമയം എടുക്കും കേട്ടോ, കുറച്ച് ദൂരമല്ലേ. ഞാനിപ്പം വരുത്തി ഇവിടെ കൊണ്ടുവരാം. അമ്മയുടെ എന്തെങ്കിലും പറയാനുണ്ടോ അജിത്തിന്? എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? അല്ല, അമ്മ ഇവിടെ വരുന്നുണ്ട്. അമ്മയുടെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ ടാപ്പ് ചെയ്യുമ്പോൾ അമ്മ അത് അജിത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും. അമ്മ അജിത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും. Okay, open your eyes, open your eyes, open your eyes, relax. Okay, അമ്മയാണ് നോക്കി.
ഇല്ല. ഇല്ല. Sleep, sleep. Deep state of റിലാക്സേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൈൻഡ് ഡീപ് സ്റ്റേറ്റ് ഓഫ് റിലാക്സേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡീപ് സ്റ്റേറ്റ് ഓഫ് റിലാക്സേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് റിലാക്സ് ആണ്. ഫുള്ള് റിലാക്സ് ആണ്. മൈൻഡ് ബോഡി ഫുള്ള് റിലാക്സ് ആണ്. ഓക്കെ, മൈൻഡ് ഫുള്ള് റിലാക്സ് ആണ്. I command you, ഞാൻ നിന്നോട് പറയുകയാണ്, നിൻ്റെ ഇടത്തെ കൈ നിനക്ക് ഞാൻ പറയാതെ പൊക്കാൻ കഴിയില്ല. ഓക്കെ, നിൻ്റെ ഇടത്തെ കൈ അവിടെ സ്റ്റക്കായിരിക്കുകയാണ് കേട്ടോ. നിൻ്റെ കാലിൽ ഇങ്ങനെ തൊടുന്ന കൈ അവിടെ സ്റ്റക്കായിരിക്കുകയാണ്, നിനക്കത് പൊക്കാൻ കഴിയില്ല കേട്ടോ. ഓക്കെ ഓക്കെ അജിത്ത്, ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ, നിൻ്റെ ഇടത്തെ കൈ അവിടെ സ്റ്റക്കായിരിക്കുകയാണ്, നിനക്ക് ആ കൈ അവിടെ നിന്ന് പൊക്കാൻ കഴിയില്ല. ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. Okay, open your eyes, open your eyes. ഒന്ന് ഷേക്ക് ഹാൻഡ് തന്നെ, ഒന്ന് ഷേക്ക് ഹാൻഡ് തന്നെ. വലത്തെ കൈ കൊണ്ട് തന്നെ. എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ കൈക്ക്? ബലക്കുറവുണ്ടോ? മറ്റേ കൈ കൊണ്ട് തന്നെ. എന്താ ഒരു ബുദ്ധിമുട്ട്? ബലക്കുറവുണ്ടല്ലേ?
ചെറുതായി.
ചെറുതായിട്ടല്ലേ? ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? എന്താ അങ്ങനെ ഫീൽ ചെയ്യുന്നത്? ഒന്ന് ഷേക്ക് ഹാൻഡ് ഒന്ന്. ഞാൻ അജിത്തിൻ്റെ മനസ്സിൽ നിന്ന് അജിത്തിനുള്ള കൗണ്ട് ചെയ്യാനുള്ള കഴിവ്, അതായത് എണ്ണാനുള്ള കഴിവ്, അതിൽ 5 എന്ന് പറഞ്ഞ അക്കം ഞാൻ ഇനി എടുത്ത് മാറ്റുകയാണ് കേട്ടോ. 5 എന്ന് പറഞ്ഞ അക്ഷരം, 5 എന്ന് പറഞ്ഞ ആ നമ്പർ അജിത്തിൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ മാറ്റുവാണ്. കണ്ണ് തുറന്ന് ഞാൻ കൗണ്ട് ചെയ്യാൻ പറയുമ്പോൾ 5 എന്ന് പറഞ്ഞ് എണ്ണാൻ കഴിയില്ല. ഓക്കെ, കേൾക്കുന്നുണ്ടോ? ഓക്കെ, 5 അജിത്ത് മറന്നു പോവാണ് കേട്ടോ. Okay, open your eyes, open your eyes, open your eyes, open your eyes, relax, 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 open your eyes, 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 open your eyes. Okay അല്ലേ? ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ കയ്യിൽ എത്ര വിരലാ ഉള്ളേ? എത്ര വിരലുണ്ട്?
10.
ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിയേ, നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഉറക്കെ ഉറക്കെ പറയണം കേട്ടോ.
1, 2, 3, 4, 5.
ആ ആ 5 കൗണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അടുത്ത എണ്ണം.
1, 2, 3, 4, 5.
കൗണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, മാറിയിട്ടില്ല. ഓക്കെ, ഓള് ഓക്കെയാണ് കേട്ടോ.